മധുസാറിനെ കുറിച്ച് ഒരു വിവാദമുണ്ടായി. യഥാർത്ഥത്തിൽ ഞാൻ മധുസാർ അനാഥനാണെന്നും ദാരിദ്ര്യത്തിലാണെന്നൊക്കെ ഒരു കലാകാരൻ എഴുതുകയും വായിക്കുകയും ലോകത്തെ അറിയിക്കുകയും ചെയ്തപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ഈ ലോകത്ത് എനിക്ക് മാനസികമായി ഭയങ്കര അടുപ്പമുള്ള ഒരാളാണ്, ഇപ്പോൾ കാണാൻ പോയിട്ടില്ലെങ്കിൽ പോലും. എൻ്റെ നല്ല ചെറുപ്പകാലത്ത് ഞാൻ അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്തിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ പുളിയറക്കോണത്ത്, അത് പിന്നെ ഏഷ്യാനെറ്റിന് വിറ്റു, ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്ത ആ സ്ഥലത്ത് ഞാൻ മധുസാറിനോടൊപ്പം പോയിരുന്നിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പം ഇരിക്കുന്ന ഓരോ നിമിഷവും ആനന്ദകരമായ കാര്യങ്ങൾ, നല്ല ഫലിതങ്ങൾ, നല്ല അറിവുകൾ പകർന്നു തരുന്ന ഒരാളാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചിലപ്പോൾ ചെല്ലുമ്പം അദ്ദേഹത്തിൻ്റെ മരണപ്പെട്ടു പോയ ആ തേജസ്സുള്ള ആ സ്ത്രീ വന്ന് വാതിൽ തുറന്നിട്ട് ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകും, നമുക്ക് ഇരിക്കാം. മധുസാറിൻ്റെ മനസ്സ് ആ ശരീരം പോലൊരു വലിപ്പമുള്ള ഒരു മനസ്സാണ്. അദ്ദേഹം, നമ്മൾ ആലോചിക്കണം, അദ്ദേഹത്തിൻ്റെ ഉമാ സ്റ്റുഡിയോയിൽ പണ്ടൊരു വലിയ വിപ്ലവം ഉണ്ടായി. അവിടെ നമ്മൾ കാണുമ്പോൾ ഒരു ചുവര് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, എന്താണ്? രാഷ്ട്രീയക്കാർക്ക് പ്രവേശനമില്ല. അവിടെ നിന്ന ജോലിക്ക് നിന്ന ഒരു പയ്യനെ കാണാതായി. കാണായതോടുകൂടി അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകരാണെന്ന് തോന്നുന്നു, ഭീകരമായ പ്രശ്നങ്ങളുണ്ടാക്കി. അദ്ദേഹത്തിനെ കൊന്ന് കുഴിച്ചിട്ടുള്ള ഹിതമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ മനസ്സിനെ തകർത്തെറിഞ്ഞ് കളഞ്ഞു. ആ മനുഷ്യൻ തകരില്ല, മധുസാറിൻ്റെ ഹൃദയം തകരുകയില്ല. അദ്ദേഹത്തിൻ്റെ ആ ഊർജ്ജസ്വലതയായിട്ടുള്ള ആ ശക്തി ഉണ്ടല്ലോ, ആ ശക്തിയിൽ അദ്ദേഹം പിടിച്ചു നിന്നു. അങ്ങനെ സിനിമയിൽ പോലും കൊല്ലുന്ന മടിയുള്ള ആളാണ് അദ്ദേഹത്തിന്. നമ്മുടെ പൈലിയെ കണ്ടില്ലേ, ഇതാ ഇവിടെ വരെയില്ല പൈലി. ഏ ആ അതാണ് അദ്ദേഹത്തിൻ്റെ മനസ്സ്, ശക്തമായ ഒരു മനസ്സാണ്. ആ മധുസാറിനെ കുറിച്ച് അനാവശ്യം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരെ കുറിച്ച് അനാവശ്യങ്ങൾ പറഞ്ഞപ്പോൾ ആ മരിച്ചുപോയി എന്ന് പറയുന്ന മനുഷ്യനെ കൊന്നു കളഞ്ഞു എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ തിരിച്ചു വന്നപ്പോൾ ആ പയ്യൻ ബാലൻ അദ്ദേഹം അവിടെ ബോർഡ് എഴുതി വെച്ചു, രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാർ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി എന്തും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യും. അതങ്ങനെയാണ്. ഒരു ശത്രുവിനെ ഇല്ലാതാക്കാനായിട്ട് ഒന്നി കൊന്നു കളയും, ഇല്ലെങ്കിൽ വായി വരുന്ന അപകീർത്തികരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയും, അങ്ങനല്ലേ? അപ്പോൾ മധുസാറിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ വൈകുന്നേരങ്ങൾ വളരെ കുറച്ച് ദിവസം ഉണ്ടായിരുന്നുള്ളൂ അദ്ദേഹത്തിനോട് വൈകുന്നേരം ഒരു നീല കാറുണ്ടായിരുന്നു, അതിനകത്ത് കയറി അദ്ദേഹത്തിൻ്റെ കൂടെ അവിടെ വരെ യാത്ര ചെയ്ത് ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ച്. സാർ അങ്ങനെയാണ്, ഇന്നും അന്നും ഒക്കെ അങ്ങനെയാണ് മധു സാറ്. നമ്മൾ കാല് വന്ദിച്ചാൽ പോലും പുണ്യം കിട്ടുന്ന പാദങ്ങളാണ് അദ്ദേഹത്തിൻ്റെ. ഒരു കളങ്കവും മനസ്സ് മനസ്സിലില്ലാത്ത ആളാണ്. ശ്രീവിദ്യ ജോർജ് തോമസ് വിവാഹം ചെയ്യരുത്, നിനക്ക് അപകടമുണ്ടാകും എന്ന് എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്, എന്ന് പറഞ്ഞതാണ്, കേട്ടില്ല. അദ്ദേഹം മരിച്ചപ്പോൾ കമലഹാസനും മധു സാറ് പോയി നിന്ന് നോക്കി നിന്നു. മരണം, മരണശേഷം മരിച്ചവരെ സ്മരിക്കാത്ത ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു നിമിഷം കൊണ്ട് മറന്നു പോവും. സ്മരണകളില്ലാത്ത ജീവിതമാണ്, ലോകമാണ്. ഇപ്പൊ കമലഹാസനെ കുറിച്ച് പറഞ്ഞാൽ കമലഹാസന മനുഷ്യ ബന്ധങ്ങളോ മൂല്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ശ്രീവിദ്യ ഒരു കാലത്ത് വിവാഹം ചെയ്ത് അവരോട് ജീവിക്കാൻ ആഗ്രഹിച്ചു. ആ വിധി അദ്ദേഹത്തിനെ മാറ്റിക്കളഞ്ഞു. അയാൾ വന്നു. ഒരു യാതൊരുവിധ മൂല്യങ്ങളും അഭിനയിക്കുക മാത്രമേ ജീവിതത്തിൽ. അയാളൊരു കലാകാരനാണ്. സ്ത്രീകളോട് ഒരു ദിവസം നമ്മൾ, ഞാനും ഒരാളൂടെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നു ഒരു വിഷയമായിട്ട്, അദ്ദേഹത്തിൻ്റെ സിനിമയായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം. ഞാൻ ഏറ്റവും പുറകിലാണ്, ഞാൻ ഇല്ലാന്ന് തന്നെ വിചാരിക്കുക. അപ്പോൾ കാണുന്നൊരു കാഴ്ച, ആ ഗൗതമി എന്ന് പറഞ്ഞ നടിയാണെന്ന് തോന്നുന്നു, ഏതോ ഒരു പെണ്ണ് ഒരു പിടി മണ്ണും ചെരുപ്പും എടുത്ത് ഇയാളെ നേരെ ഒരൊറ്റ എറിയാണ്, നിനക്ക് എൻ്റെ മകളെ മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ അയാൾ എന്തൊരു മനുഷ്യനാണ്? ഏ അയാൾ ഒരു വികാരങ്ങളുമില്ലാത്ത, ഒന്നിനോടും ബന്ധങ്ങളില്ലാത്ത, നിരവധി സ്ത്രീകളെ കല്യാണം കഴിക്കുകയോ ഉപേക്ഷിക്കുകയൊക്കെ ചെയ്ത ബന്ധങ്ങളുണ്ടാക്കിയ അയാളെ ഒരു ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട് കമലഹാസൻ്റെ. കാരണം ഈ പിന്നെ തേവർ മകന ഏതോ ഒരു സിനിമയിനകത്ത് പിന്നെ നമ്മുടെ കാർത്തിക എന്ന് പറഞ്ഞൊരു നല്ല നടിയുണ്ടായിരുന്നു, ബാലചന്ദ്രമേനോൻ കൊണ്ടുവന്നതാണ്. അയാളുടെ ഇഷ്ടങ്ങൾക്ക് നിൽക്കാത്തത് കൊണ്ട് കൈ ഉയർത്തി ഒറ്റ അടി കൊടുത്തു, കണ്ണില്ല പൊന്നീച്ച പറന്നുപോയി. അങ്ങനെ മലയാളത്തിലൊരു സംവിധായകനുണ്ട്. അയാൾ ഒരു അയാൾ പിന്നെ എന്താ ഒരുപാട് സിനിമകൾ ചെയ്ത ഒരാളാണ്, മൂന്നക്ഷരമുള്ള നടനാണ്, ആ സംവിധായകനാണ്. ആ പെൺകുട്ടിയെ അയാൾക്കൊരു രാത്രി ലഭിക്കാത്തത് കൊണ്ട്, ഇതൊക്കെ നേരിട്ടുള്ള അനുഭവമാണ്, അയാൾ ആ സ്ത്രീയെ കൊണ്ട് ഇരുപത്തിനാല് ഷോട്ട് അടിപ്പിച്ചു. എത്ര ചെയ്താലും ശരിയാവില്ല. പ്രൊഡ്യൂസറുടെ പൈസ, ഇയാളുടെ വികാരങ്ങൾക്ക് കാമദാഹങ്ങൾക്ക് നിന്നു കൊടുക്കാത്തതുകൊണ്ട്, ആ ശരീരം സമർപ്പിക്കാത്തതുകൊണ്ട് ആ മഹാനായ നിശബ്ദനായ വിപ്ലവകാരിയായ ആ മൂന്നക്ഷരക്കാരൻ സംവിധായകൻ ആ പെൺകുട്ടിയെ കൊണ്ട്, ആ സ്ത്രീയെ കൊണ്ട് ഇരുപത്തിനാല് ഷോട്ട് ടേക്കിങ്സ് ടേക്കിങ് ഇരുപത്തിനാല് തവണ മടുത്തു. ഓക്കെ, നിവർത്തിയില്ല, പൈസ വാങ്ങിച്ചുകൊണ്ടുപോയി. ഒരു രാത്രി കഴിഞ്ഞപ്പം പിന്നെ അവൾ ഒരു ഷോട്ട് അഭിനയിച്ചാലേ മതി, അഭിനയിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇത്തരത്തിലുള്ള വൃത്തികേടുകളുള്ള കലാകാരന്മാരുടെ ലോകത്താണ് മധുസാറിനെ പോലെ ആ ശ്രീവിദ്യ മരിച്ചു കിടന്നപ്പോൾ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച് അദ്ദേഹം പോയി ഇങ്ങനെ നിന്നത്. കമലഹാസനം വന്ന് നിന്നു. അതയാൾക്ക് എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, അയാൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കണമെന്ന് അറിഞ്ഞൂടാ. പക്ഷെ മറ്റേ സംഭവങ്ങളാണ്, അയാൾ ആരും ആരോട്, അയാൾ വലിയ കലാകാരനാണ്, എനിക്ക് വലിയ ഇഷ്ടമുള്ള ഒരു നടനാണ് കമലഹാസൻ. പക്ഷേ കർമ്മം ഇതാണ്. ഏതാണ്? പെണ്ണുങ്ങൾ ഒന്നും പ്രശ്നമില്ല, ഒരു പെണ്ണിനോടുണ്ടായിക്കോട്ടെ, എല്ലാ പെണ്ണുങ്ങളുടെയും ശരീരത്തിനോട് ഒരു ദിവസം മാത്രം ആർത്തി കാണിക്കുന്ന, ഒരു നിമിഷത്തെ ആർത്തി കാണിക്കുന്ന കലാകാരന്മാർക്ക് സംഭവിക്കുന്നതാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. മധുസാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന് സിനിമയിലും താല്പര്യമില്ല. ചെറിയ വീടാണ്, നമ്മൾ ഇറങ്ങിപ്പോകുമ്പോൾ ഇപ്പോഴും ഇന്നുമൊക്കെ പഴയ മഞ്ഞ പെയിൻറ്റ് തന്നെ ഇടത്താലത്തൊന്ന് വൃത്തിയാക്കി. ആ മനസ്സ് വൃത്തിയാക്കാൻ പറ്റാണ്, ആ മനസ്സിൽ നന്മ മാത്രമേ ഉള്ളൂ. മകൾ അന്തസ്സായിട്ട് ജീവിക്കുന്നു, പഠിപ്പിക്കുന്നു. അദ്ദേഹത്തിന് ഒരു ആഗ്രഹങ്ങളുമില്ല, ഒരു ദുരിതങ്ങളുമില്ല, ദുഃഖങ്ങളുമില്ല. ഏകാന്തതയാണ് ഏറ്റവും വലിയ സന്തോഷം. നാടകം വലിയ ഇഷ്ടമാണ്. എൻ്റെ ഞാനന്ന് കേരള തിയേറ്റേഴ്സിൽ നാലോ അഞ്ചോ നാടകങ്ങൾ എഴുതി, എല്ലാ നാടകവും കാണാൻ വരും. ഒരു നാടകം എന്നെ കൊണ്ട് എഴുതിപ്പിച്ച് അദ്ദേഹത്തിന് സംവിധാനം ചെയ്യണമെന്ന് വലിയ ആഗ്രഹമാണ് നാടകം. ഞാൻ ഒരു നാടകമൊക്കെ റെഡിയാക്കി, നടന്നില്ല. എൻ്റെ ഭ്രാന്ത സ്വഭാവമല്ലേ, എവിടെ പോയി. ഇവിടെ മധുസാറിനെ വേണുഗോപാലിനെ പോലെ ഒരു പാട്ടുകാരൻ, ഒരു കലാകാരൻ, താങ്കളത് പറഞ്ഞത് അബദ്ധമാണ്, തെറ്റാണ്. കാരണം മധുസാർ എന്ന് പറയുന്നത് ആ വലിയ കലാകാരൻ, വലിയ നന്മയുള്ള മനുഷ്യൻ, ആ മനുഷ്യനെ നമ്മളത് പറയരുത്. തമ്പി സാർ, ശ്രീമാൻ തമ്പി സാർ പറഞ്ഞു, അത് കാലിൽ തൊട്ട് തൊഴാൻ തോന്നും. അവരെയൊക്കെ നമ്മൾ തിരിച്ചറിയും, മനസ്സിലാക്കൂല്ലേ വേണ്ടേ? നമ്മളൊരാളെക്കുറിച്ച് പറയുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും വാസ്തവം വേണ്ടി? നേരിൽ കാണാത്ത കാര്യങ്ങൾ പറയാൻ പറ്റൂ? ഇനി അങ്ങനെ ആണെങ്കിൽ തന്നെ നമുക്കെന്ത് അവകാശം പറയാൻ? ഈ അടുത്ത കാലത്ത് എന്നെ കാണാനായിട്ടൊരാൾ വന്നു. അടുത്ത കാലത്തല്ല, രണ്ട് വർഷമായി. അപ്പോൾ ഞാൻ ചോദിച്ചു, അവരെ കുടുംബത്തിൽ കംപ്ലീറ്റ് പ്രശ്നങ്ങളാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, നമ്മുടെ കുടുംബത്തിൽ ഇന്ന പേരുള്ള ഒരാൾ, ആ അങ്ങനെ ഒരാളുണ്ടായിരുന്നു. രണ്ട് തലമുറ, ഒരു തലമുറ, രണ്ട് തലമുറ മുമ്പാണ്. ആ തലമുറയിലുണ്ടായിരുന്ന ഒരാൾ ദാ ഇങ്ങനൊരു സ്ഥലം, ആ സ്ഥലത്ത് വെച്ചൊരു ആനയെ പേനക്കത്തി എന്ന് പറയും, മടക്കി വെക്കണ കത്തിയാണ്. ആ കത്തി എടുത്ത് ഒരൊറ്റ കുത്ത് വയറിങ്ങനെ കീറി, ആ ആന അവിടെ വീണ് ചത്തു. നമ്മൾ അടൂർഗോപാലകൃഷ്ണൻ്റെയൊക്കെ കുടുംബമായിട്ട് ഉണ്ണിത്താന്മാരുടെ കുടുംബമാണെന്ന് തോന്നുന്നു. എന്തായാലും ആ ശാപം, ആനയെ കൊന്നതിൻ്റെ ശാപം പിന്തുടർന്ന് പിന്തുടർന്ന് വന്നു. ആ കുടുംബത്തിൽ നിന്ന് അടൂർഭാസിയുടെ കുടുംബമായിട്ട് എന്തൊരു ബന്ധമുണ്ട്. ഞാനിവിടെ അദ്ദേഹത്തിന് പരിഹാരമൊക്കെ ചെയ്തെങ്കിലും അവർ നല്ല ആൾക്കാരാണ്. പരിഹാരമൊന്നും ചെയ്തില്ലെങ്കിലും അത് അദ്ദേഹം കുറച്ച് കാലം കഴിഞ്ഞ് മരിച്ചു. ക്യാൻസർ അതിനൊക്കെ നല്ലവണ്ണം മദ്യപിക്കുകയും നല്ലവണ്ണം മുറുക്കുകയും ചെയ്യും. അപ്പോൾ ഭാര്യ എൻ്റെ അടുത്ത് ചോദിക്കും, ഞാൻ പറഞ്ഞു മുറുക്കാൻ സമയമായി, മൃത്യു ലക്ഷണം മുഖത്ത് വന്നു. ഈ ആനയെ കുത്തിക്കൊന്ന ആൾ പിന്നെ തൂങ്ങി മരിക്കുകയും കണ്ട് ചെയ്ത് പുനർജനിച്ചതാണ് ഈ കഥാപാത്രം. അദ്ദേഹം നല്ല മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് പേര് പൈസ കൊടുക്കാനുണ്ടായിരുന്നു. ആ കുടുംബം ഈ പിന്നെ അടൂർഭാസിയുടെ കുടുംബമായിട്ടൊരു ബന്ധമുണ്ട്. അടൂർഭാസിയുടെ വീടും ആ എന്തൊക്കെ സ്ഥലങ്ങൾ മുഴുവൻ കാട് കയറി നശിച്ചു പോയി. എനിക്കത് അദ്ദേഹത്തിന് ഒരു അനന്തരവനുണ്ടായിരുന്നു, ഹരികുമാർ എന്ന് പറഞ്ഞ ബാങ്കിൽ ജോലി ഉണ്ടായിരുന്നു. അടൂർഭാസിയെ പോലെ തന്നെ ഇരിക്കും. ഇതൊക്കെ സംഭവിച്ചത് സ്ത്രീശാപമാണ്. ഒരു സ്ത്രീയുടെ മനസ്സറിയാതെ, ഒരു സ്ത്രീയുടെ മനസ്സ് നമ്മളിങ്ങോട്ടെടുത്ത് മോഹന വാഗ്ദാനങ്ങൾ നൽകി ശരീരം മാത്രമായിട്ട് സ്ത്രീകളെ ഉപയോഗിക്കപ്പെട്ടാൽ ആ സ്ത്രീയെ ഉപേക്ഷിക്കപ്പെടുമ്പോൾ പല ശാപമുണ്ട്. ശാപം ഇല്ലെങ്കിൽ ആ സ്ത്രീയാൽ മാറ്റപ്പെടണം. ആ സ്ത്രീ നമ്മളെ ചതിച്ചിരിക്കണം, നമുക്ക് വേദന ഉണ്ടാക്കിയിരിക്കണം. അപ്പം ആ പെണ്ണ് വിട്ടുപോയാലും ഒന്നും വരില്ല, സ്ത്രീ വിട്ടുപോയാലൊന്നും വരില്ല. കാരണം സ്ത്രീ സ്വയം നാശം വിതച്ചതാണ്, നമ്മളെ കൊന്നുകളയാൻ പറയുന്നത്. അങ്ങനെ കൊണ്ട് ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഈ കാട് പിടിച്ച് വംശത്തിന് നാശമുണ്ടാക്കി. ആ അടൂർഭാസിന് ആ ആ തലമുറ ഇല്ലാതായിപ്പോയി. അവസാനകാലം വളരെ ദുരിതപ്പെട്ടു അദ്ദേഹം. അത് പറഞ്ഞാൽ കറക്റ്റാണ്. കാരണം അടൂർഭാസിയിലെ കുടുംബമൊക്കെ ഉണ്ട് ഇപ്പോഴും കാട് കയറി കിടക്കുകയാണ്. ഒരു തിയേറ്ററൊക്കെ ഉണ്ടാക്കിയതെല്ലാം കാട് കയറി കിടക്കുകയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ അദ്ദേഹത്തിനെ പേഴ്സണലായിട്ട് കുറച്ചു കാലം അറിയാമായിരുന്നു. അത് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. വളരെ ദയനീയമായിരുന്നു. തിക്കുറിശ്ശേന്റെ അവിടെ ഇതുപോലെ ഞാൻ വൈകുന്നേരം നമ്മുടെ പീതാംബര കുറുപ്പ് എന്ന് പറഞ്ഞ കോൺഗ്രസിൻ്റെ ഡി സി സി പ്രസിഡൻ്റായിരുന്ന ഒരാൾ, അദ്ദേഹം എന്നെ ഒരു ദിവസം തിക്കുറി സുകുമാരൻ ചേട്ടൻ്റെ അടുത്ത് കൊണ്ടുപോയി, സുകുമാരൻ്റെ അടുത്ത് കൊണ്ടുപോയി പരിചയപ്പെടുത്തി. അപ്പോൾ ഞാൻ ഈ ഭയങ്കര ആരാധനയാണല്ലോ അന്നത്തെ കാലമല്ലയോ. ഞാൻ ഇദ്ദേഹത്തെ കാണാൻ ഇന്ന് വൈകുന്നേരങ്ങളിൽ അവിടെ ചെല്ലും. അദ്ദേഹം ആ മുറ്റത്ത് കസേരയിട്ട് ഒരു സുന്ദരേശ്വരൻ സാറൊക്കെ ഉണ്ട്, അവിടെ നിന്ന് ഞങ്ങൾ ഈ കഥകളൊക്കെ പറയും. ഞാൻ ഇങ്ങനെ അത്ഭുതത്തോടെ കേട്ടോണ്ടിരിക്കും. കാരണം ഒരു സിനിമാ നടനെ കാണുക, ആ സിനിമാ നടനോട് സംസാരിക്കുക, അദ്ദേഹത്തോട് കുറച്ച് നേരം ചെലവഴിക്കുക. കാരണം സിനിമ എന്ന് പറയുന്ന ഒരു മോഹന സങ്കല്പത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരുപാട് ഒരുപാട് ഘട്ടങ്ങൾ. തിക്കുറിശ്ശേരി ഒരാൾ മരിച്ചു എന്ന് വെച്ചാൽ തിക്കുറിശ്ശേരി ചോദിക്കും, എത്ര വയസ്സ് പ്രായം ഉണ്ടായിരുന്നു? ആ സാറേ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രായം, ആ എന്നെക്കാൾ ഇത്ര വയസ്സിന് മൂത്തത്. മരണഭയം വന്നു തുടങ്ങി.
ആ മരണഭയത്തിൽ നിന്ന് പോയി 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 അവസാനം കുടുംബത്തിന് കംപ്ലീറ്റ്. എൻ്റെ സ്ത്രീ സ്ത്രീ എന്ത് കാരണങ്ങൾ കൊണ്ടോ അതുല്യനായ കല, ആദ്യമായിട്ട് കഥ, തിരക്കഥ, സംഭാഷണം, സംഗീതം, സംവിധാനം, ഇതെല്ലാം ബാലചന്ദ്രമേനോനേക്കാൾ അപ്പുറത്ത് ഉഗ്രൻ പാട്ടുകൾ. ഉർവശി ശാരദ അങ്ങനെ കണ്ടൊരു സിനിമ അദ്ദേഹം ചെയ്തിട്ടുണ്ട്, സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്, നല്ല പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. മനുഷ്യ ശരീരത്തെയും മനുഷ്യ ശരീരം അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ശകുന്തളയുടെ വർണ്ണാശ്രമത്തെ പോലെയാണ് ഉണ്ടാക്കി വെക്കുകയൊക്കെ ചെയ്തത്. പക്ഷേ എന്ത് കാരണങ്ങൾ കൊണ്ടോ ഏതോ ഒരു മുടിഞ്ഞ സ്ത്രീയുടെ, ഇല്ലെങ്കിൽ മുടിഞ്ഞു പോവാൻ പാകത്തിലുള്ള കർമ്മത്തിൽ പറ്റിയ ഒരു പിഴവ് കൊണ്ട് തീർച്ചയായിട്ടും അവസാനകാലം മകൾ മരിച്ചു, കുടുംബങ്ങൾ അന്യം വന്നു, ആരുമില്ലാതെ ഒറ്റയ്ക്ക് ജീവിച്ച് മരണം മാത്രമായിട്ട് ഏകാന്തതയുടെ ദുഃഖവും പേറി ജഗവർണല്ല വീട്ടിൽ ഒരു ദിവസം മാത്രമാണ് ഞാൻ ചെന്നത്. അപ്പോൾ അപ്പോഴത്തേക്ക് കാവ്യ വസ്ത്രമൊക്കെ കെട്ടി ലോകത്തിൽ നിന്ന് വിട്ടു. ഇനി എന്താണ്? ആ ഇരിക്കുക, എല്ലാം യാന്ത്രികമായി. ഒറ്റ ദിവസമേ പോയിട്ടുള്ളൂ. സുന്ദരേശൻ നായർ അങ്ങനെ മരിച്ചു, അദ്ദേഹം മരിച്ചു, ക്യാൻസർ വന്ന് മരിച്ചു. മുറുക ഇരുപത്തിനാല് മണിക്കൂർ മുറുക്കാനായിരുന്നു. അവസാനം ഞാൻ കൃഷ്ണനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഈശ്വര ഈശ്വര എന്ന് പറഞ്ഞ് ഞാൻ ആ ജവഹർലാലിലെ വീടിൻ്റെ മുമ്പിൽ കുറേ നേരം ഇങ്ങനെ നിന്നു. കാരണം അന്ന് ആ ചേച്ചിയെ കൊണ്ടായിരുന്നപ്പോൾ എനിക്ക് ചായ ഇട്ടുകൊണ്ട് വരും, വൈകുന്നേരം ആര് വന്നാലും ചായ കൊടുക്കും, ബിസ്ക്കറ്റ് തരും, ഒരുപാട് നേരം സംസാരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ അത്ഭുതത്തോടെ കണ്ട ഒരു മനുഷ്യൻ്റെ വീട് മുഴുവൻ ഏകാന്തമായ മരണത്തിൻ്റെ ഭീതി നിറത്തുന്ന കാറ്റുമായിട്ട് ജവഹർ നഗറിൽ അതിങ്ങനെ പൊളിഞ്ഞ് വീഴുവാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം. അദ്ദേഹത്തിൻ്റെ മകൾ ഗീത ചേച്ചി എന്ന് പറഞ്ഞത് അങ്ങനെ മുടവൻ മോള് ഡീസൻ്റ് മുക്കിൽ താമസിച്ചിരുന്നു. ജി കെ പിള്ളയുടെ ഭാര്യയായിട്ട് മൂന്നാല് മക്കളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനോട് ബിസിനസ് ഞാൻ പരസ്യ കമ്പനിയായിരുന്നുകൊണ്ട് പരസ്യം നടത്തി പത്ത് മുപ്പത് ലക്ഷം രൂപ കടമായി. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടാ ഈ വീട് വേണമെങ്കിൽ എടുത്തോളാൻ. അവിടെ പിന്നെ ബൈജു ദേവരായ എന്ന് പറഞ്ഞൊരാൾ മേടിച്ചു. അങ്ങനെയൊന്നുമല്ല, അതെല്ലാം പോയി, എല്ലാവരും പോയി, ബന്ധുത്വം മുഴുവൻ പോയി, പറഞ്ഞാൽ മാത്രം ബന്ധമുണ്ടാവുന്ന തരത്തിലായി. അങ്ങനെ ഏകാന്തമായ തീർച്ചയായിട്ടും മരിച്ചു. അവസാനം മകളുടെ മരണം, മകളും ഭർത്താവായിട്ട് അവസാനം ഈ രണ്ടാമത്തെ ഭാര്യയിലുണ്ടായ മകള് ബൈക്കിൽ പോകുമ്പോൾ സാരി ചുറ്റി തലയടിച്ച് വീണ് മരിച്ചതോടുകൂടി തിക്കുറിശ്ശേട്ടൻ ഒരു മനുഷ്യനിലെ മനുഷ്യൻ മരിച്ചുപോയി എന്നുള്ളതാണ്. പിന്നെ വെറും സ്പന്ദനം മാത്രമായി മരണം കാത്തിരിക്കുന്ന ഒരാളെ നമ്മൾ കണ്ടു. ഞാനന്ന് വന്നപ്പം ഞാൻ മുമ്പ് കണ്ട തിക്കുറിശ്ശേട്ടനെ അല്ല, എന്നെ മനസ്സിലായി പോലുമില്ല. എൻ്റെ പ്രായവും ആ പണ്ടുണ്ടായിരുന്ന കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഞാൻ അവിടെ പോയി വൈകുന്നേരങ്ങളിൽ ആ സായാഹ്നങ്ങളിൽ ചെടികളെല്ലാം മാറി, ഈ ഇതിൻ്റെയൊക്കെ കളറൊക്കെ പോയി, അവിടേക്കുള്ള ഈ ശകുന്തളയുടെ തോഴിമാരുടെ ഒരെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ നമ്മളെ മുറ്റത്ത് ഇറങ്ങി നിൽക്കുമ്പോൾ ഒറ്റ ബസ്സുള്ളൂ, ജവഹർലാലൊരു ബസ് വരും, ഒറ്റ ചെറിയ ബസ്സാണ്, അവിടെ നിൽക്കും. അപ്പോൾ കാലമൊക്കെ മാറി. പിന്നെ ഞാൻ ജവഹർലാലൊരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ എനിക്ക് നഷ്ടപ്പെട്ടു പോയി. തിക്കുറിശ്ശേട്ടൻ്റെ സ്മരണയാണ് സ്ത്രീ സ്ത്രീ ശാപങ്ങളിൽ ഒരാളുടെ, അത് സ്ത്രീ ശാപമല്ല പുരുഷ ശാപമാണെങ്കിൽ ഇനിയും പറഞ്ഞുതരാം വേറെ ഒരുപാട് സംഭവങ്ങൾ. സ്ത്രീയുടെ നൂറിരട്ടി ശക്തിയാണ് പുരുഷൻ്റെ ശാപം. പുരുഷനെ ചതിച്ചാൽ, പുരുഷൻ്റെ അധ്വാനം കവർന്നെടുത്താൽ, പുരുഷനുണ്ടാക്കിയ സ്വത്ത് കവർന്നെടുത്ത് ഒന്നും കൊടുക്കാതെ റോഡ് ഇറക്കി വിട്ടാൽ ജീവിതത്തിൽ സന്താനങ്ങളെ കൊണ്ട് അനുഭവിക്കാൻ വരാതിരിക്കുകയും ദുരിതങ്ങളുണ്ടാകുകയും ദുഃഖങ്ങളുണ്ടാകുകയും അവസാനകാലം മൃത്യുവില്ലാതെ കിടക്കുകയും ചെയ്യുന്ന എത്ര എത്രയാണ് ഞാൻ കണ്ടേക്കണത്.
മനസ്സറിഞ്ഞ ഒരാളെ ഞാൻ ശപിക്കൂല. പണ്ടൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയും, ഇപ്പം പറയില്ല. കാരണം അത് പറയുമ്പോൾ എൻ്റെ ആറിലൊരു അംശം നമ്മൾ വരും. നമ്മളെ നശിപ്പിക്കാൻ ഒരു പൂവിട്ടാൽ ആ പൂ പോയി കത്തിക്കരിയുമ്പം ആ കരിഞ്ഞ ഒരു ഇതള് നമുക്കുള്ളതാണ്. എന്തിനത്? ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലമനുസരിച്ചായിക്കോട്ടെ. അങ്ങനെ സ്ത്രീദോഷങ്ങളും സ്ത്രീശാപങ്ങളും ശാപവാക്കുകളും കൈവിട്ട വാക്കും അല്ലേ, വഴിവിട്ട വാക്ക്, നാവ്, അമ്പിൽ നിന്ന് വില്ലിൽ നിന്ന് പോയ അസ്ത്രം, ഇതെല്ലാം നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളൊരാളെക്കുറിച്ച് പറയുമ്പോഴും നമ്മളൊരു സ്ത്രീയുടെ സ്വപ്നങ്ങൾ നശിപ്പിക്കുമ്പോഴും ഒക്കെ വന്നു ചേരാവുന്ന ആപത്ത് സ്ത്രീകളാൽ തന്നെ നശിപ്പിക്കപ്പെട്ട് സ്ത്രീകൾ നമ്മളെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ ഒഴിഞ്ഞു പോകാം, അത് ചെയ്യാം. പക്ഷേ നമ്മൾ തിരിച്ചൊന്നും ചെയ്യാൻ നിൽക്കരുത്. പുരുഷനെ വഞ്ചിച്ചാൽ കിട്ടുന്ന ഭീകരമായ വിപത്തുകൾ, ആപത്തുകളെക്കുറിച്ച് എനിക്ക് ഒരുപാട് പറയാനുണ്ട്. അനുഭവങ്ങൾ. തേങ്ങിക്കരയുന്ന ഭർത്താവ്, കണ്ണീരൊഴുക്കുന്ന ഭർത്താവ്, മക്കളെ കൊണ്ടുപോയ ഭർത്താവ്, മക്കളെ ഭാര്യ ഭാര്യ പിടിച്ചുകൊണ്ടുപോയപ്പോൾ പൊട്ടിക്കരയുന്ന ഭർത്താവ്, ജീവിതം ഒടുക്കാൻ പോയ ഭർത്താവിൻ്റെ കഥകൾ ഒരുപാടുണ്ട്. നമ്മൾ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. വരാൻ പോകുന്ന വിപത്തുകളൊക്കെ നമ്മൾ അനുഭവിച്ചേ പറ്റൂ. പാട്ടുകാരൻ ആവുമ്പോൾ സംഗീതവും കലാകാരന്മാർ ഇയാൾ അദ്ദേഹത്തിൻ്റെ പാട്ടൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും മധുസാറിനെ കുറിച്ച് പറഞ്ഞത് തെറ്റാണ്. മധുസാറിനെ ഏറ്റവും അടുത്തറിയാവുന്ന ഒരാളാണ്. അതിലൊരു ഉദാഹരണം കൂടെ ഞാൻ പറഞ്ഞു തരാം. ഒരു ദിവസം അദ്ദേഹം പറഞ്ഞു, അവിടെ ജോലിക്ക് ഒരാളെ വേണമെന്ന് പറഞ്ഞു. ഞാൻ വേണു എന്ന് പറഞ്ഞൊരു പയ്യനെ കൊണ്ടു കൊടുത്തു. അവൻ കറക്റ്റായിട്ട് കുറേ ദിവസമൊക്കെ നിന്നിട്ട് അവനെ കാണാതായി. ഞാനൊരു ദിവസം നോക്കിയപ്പോൾ മധു സാറ് ഞാൻ താമസിക്കുന്ന തിരുമല മങ്കാട്ടുകടവിൻ്റെ സൈഡിലുള്ള റോഡിൻ്റെ മുമ്പിൽ നിൽക്കുന്നു. ഞാൻ നടുങ്ങിപ്പോയി. ഞാൻ നോക്കുമ്പോൾ മുഖം പരിചയമുള്ള മുഖം. ഞാൻ ഉടൻ തന്നെ ചെറിയൊരു വീടാണ്, പണ്ട് കാലത്ത് എനിക്കൊന്നുമില്ലായിരുന്നല്ലോ. ഇരുന്നൂറ്റമ്പത് രൂപ വാടക കെട്ടിടത്തിൽ നിന്ന് താമസിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു മുന്നൂറ്റമ്പത് രൂപ വാടക കെട്ടിടത്തിലേക്ക് മാറിയപ്പോൾ പ്രാരാബ്ദവും കുടുംബവും ദുരിതമാണ്. ആ സമയത്ത് ആ റോഡിൽ സാർ ഈ കൊണ്ടുവാക്കിയേ ഉള്ളൂ. പിന്നെ എന്നെ കയറി വന്നു, ഇരിക്കാനൊരു കസേര കൊടുക്കാൻ എനിക്കില്ല. സാർ അവിടെ നിന്നു. ഞാൻ സാറേ ഇരിക്കാൻ കസേരയില്ല, ഒന്നും വേണ്ട. ഞാൻ ചോദിച്ചു, എന്താ സാറ് വന്ന്? മറ്റവനെ കാണാനില്ല. സാറിൻ്റെ മുഖത്ത് ആ ഭയമുണ്ട്. എന്താണ്? ഒന്ന് അനുഭവിച്ചാണ് പണ്ട് ജീവിതത്തിൽ, പണ്ട് അവന് അനുഭവിച്ചതാണ്. ഒരുത്തനെ കാണാനില്ല എന്ന് പറഞ്ഞ് കൊന്നെന്ന് പറഞ്ഞ പോലെ. ഞാൻ പറഞ്ഞു, സാർ ഒരു കുഴപ്പമില്ല, സാറ് ധൈര്യമായിട്ട് പോകണം, ഞാൻ അവനെ അന്വേഷിക്കാം. ഞാനൊന്നും ഒരു നിവർത്തിയില്ലാതെ ഞാൻ വയൽ വഴി നടന്ന് മറ്റവൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവളെ കിടന്ന് ഉറങ്ങണം. അവന് പനിയായിരുന്നു. ഇന്നത്തെ കാലത്ത് മൊബൈലൊന്നും ഇല്ലല്ലോ. ഇപ്പം കാണാനില്ലെങ്കിൽ വിളിച്ചു ചോദിക്കാൻ പറ്റും, ഇല്ലെങ്കിൽ അപ്പുറത്തവനെ വിളിക്കാം. കാലം മാറിയില്ല. അതുപോലെ വലിയ മനസ്സുള്ളതാണ് ഇത്. വേണു വേണുഗോപാലിന് തെറ്റുപറ്റി, വേണുഗോപാൽ പറഞ്ഞത് അബദ്ധമാണ്. മധുസാറ് ആ അനുഗ്രഹീതനായിട്ടുള്ള ഒരു കലാകാരനും അദ്ദേഹത്തിൻ്റെ അച്ഛനും വളരെ കാലം ജീവിച്ചു, ഒരുപാട് കാലം വളരെ നന്മയുള്ള മനുഷ്യനും ദൈവം കയ്യൊപ്പ് പതിപ്പിച്ച, ദൈവം ഒപ്പം ഉറങ്ങുന്ന, ദൈവത്തിൻ്റെ സ്പർശമുള്ള, മനസമാധാനവും ശാന്തിയുമുള്ള ഇന്ന് ജീവിച്ചിരിക്കുന്ന കലാകാരന്മാരിൽ ഏറ്റവും ഉത്തമനായ മനുഷ്യനാണ് മധുസാർ. താങ്കൾ അദ്ദേഹത്തെ പോയി കണ്ട് പറഞ്ഞു പോയത് നാവ് പിഴച്ചതിന് അദ്ദേഹത്തിൻ്റെ കാലിൽ പോയി തൊട്ട് നമസ്കരിക്കണം, ഇല്ലെങ്കിൽ അത് താങ്കൾക്കൊരു ശാപമായി കിടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.